മുത്തങ്ങ സമരം എന്നെ സംബന്ധിച്ചോളം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച, നൂറിൽ നൂറ്റൊന്ന് ശതമാനം വിജയം നേടിയ ഒരു സമരമാണ് മുത്തങ്ങ സമരം. ശരിക്കും മുത്തങ്ങ സമരം നടക്കുന്നത് രണ്ടായിരത്തി ഒന്നിലെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഒരു കുടിൽക്കെട്ടൽ സമരം നടക്കുന്നുണ്ട്. അന്ന് അന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീമാൻ എ കെ ആന്റണി ആയിരുന്നു. അപ്പോൾ ആ കുടിൽക്കെട്ടൽ സമരത്തിലൂടെ Kerala ത്തിലെ മുഴുവൻ ഭൂരഹിതരായിട്ടുള്ള ആദിവാസി കുടുംബങ്ങൾക്കും ജീവിക്കാൻ, കൃഷി ചെയ്ത് ജീവിക്കാൻ ആവശ്യമായ അഞ്ചേക്കർ ഭൂമി, ഭൂമിയുടെ ലഭ്യത അനുസരിച്ച് ഒരേക്കർ വരെ എന്നാണ് ആ കരാറിൽ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. മുഴുവൻ ഭൂരഹിതരായിട്ടുള്ള ആദിവാസി കുടുംബത്തിന് കൊടുക്കും എന്നുള്ളൊരു വ്യവസ്ഥ. അപ്പോൾ ആ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ വില്ലേജ് ഓഫീസ് വഴിയാണ് ഭൂരഹിതരാര്, ഭൂമിയുള്ളവരാര് എന്നുള്ള കണക്കൊക്കെ ശരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് റൊട്ടീൻ വർക്ക് വില്ലേജ് ഓഫീസ് വഴി ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ അത് സാധ്യമല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്നൊരു ട്രൈബൽ മിഷന് രൂപം കൊടുക്കുന്നത്. ഈ ട്രൈബൽ മിഷൻ ആ ഭൂരഹിതരായിട്ടുള്ള ആദിവാസികളുടെ കണക്ക് മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് അത്തരം കാര്യങ്ങൾ ചെയ്യുകയും കണക്കെടുക്കുകയൊക്കെ ചെയ്തു. കുറേ ഭൂമി ഏറ്റവും കൂടുതൽ വിതരണം ചെയ്തത് ഇടുക്കി ജില്ലയിലായിരുന്നു. ഒരു വർഷക്കാലത്തോളം അത് നന്നായിട്ട് ഭൂവിതരണം നടക്കുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ ഭൂവിതരണ ഭൂവിതരണത്തിൽ നിന്ന് ഗവൺമെൻറ് പുറകോട്ട് പോവുകയും ചെയ്തു. അന്നേരമാണ് നമ്മൾ മുത്തങ്ങയിലേക്ക് പ്രതീകാത്മകമായി കുടിൽക്കെട്ടൽ സമരം ശരിക്കും മുത്തങ്ങയിൽ നടത്തുന്നത്. മുത്തങ്ങയിൽ നടത്തുമ്പോൾ ആ മുത്തങ്ങ ഭൂമിയെക്കുറിച്ച് ഞാനൊക്കെ ശരിക്കും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. മുത്തങ്ങ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഭൂപരിഷ്കരണത്തോടനുബന്ധിച്ച് പിടിച്ചെടുക്കുന്ന മിച്ചഭൂമി. അന്ന് ഈ മുത്തങ്ങയ്ക്കകത്ത് ആദിവാസികൾ താമസിക്കുന്നുണ്ട്. പണിയ സമുദായത്തിലെ ആദിവാസികൾ, കാട്ടുനായ്ക്ക സമുദായത്തിലെ ആദിവാസികളാണ് ഏറ്റവും കൂടുതൽ ആ മുത്തങ്ങ കാടിനകത്ത് താമസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ബ്രിട്ടീഷുകാരുടെ ഒരു ജിയോ ഉണ്ട്. ആ ജിയോയിൽ പാരമ്പര്യമായിട്ട് മുത്തങ്ങ ഭൂമി പണിയ സമുദായത്തിനും കാട്ടുനായ്ക്ക സമുദായത്തിനും അവകാശമുണ്ട് എന്നതിനകത്ത് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഭൂപരിഷ്കരണത്തിൽ പിടിച്ചെടുക്കും മിച്ചഭൂമിയായിട്ട് പിടിച്ചെടുത്തതിന് ശേഷം എഴുപത്തിനാലിൽ ഈ ഭൂമി വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെന്റ് ആക്ടിനകത്തേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെന്റ് ആക്ട് ഉണ്ടാക്കിയതിൻ്റെ ഉണ്ടാക്കിയത് മാധവ് മേനോൻ കമ്മീഷനായിരുന്നു. മാധവ് മേനോൻ കമ്മീഷൻ്റെ നേതൃത്വത്തിലാണ് ഈ ആക്ട് ഉണ്ടാക്കിയത്. ഈ ആക്ട് ഉണ്ടാക്കിയപ്പോൾ ആ ആക്ടിനകത്തും പ്രത്യേകിച്ച് പറയുന്നത് ഇങ്ങനെ വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെന്റ് ആക്ടിനകത്ത് പിടിച്ചെടുക്കുന്ന ഭൂമിയുടെ അമ്പത് ശതമാനം ഭൂമി Kerala ത്തിലെ ഭൂരഹിതരായിട്ടുള്ള ആദിവാസി കുടുംബത്തിന് കൊടുക്കണം എന്നാണ് ഈ ആക്ടിനകത്തും പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ പറഞ്ഞിട്ടുള്ള ഭൂമി മുത്തങ്ങയിൽ മാത്രം പന്ത്രണ്ടായിരം ഏക്കർ ഭൂമിയുണ്ട്. ഈ വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെന്റ് ആക്ടിനകത്ത് ഉൾപ്പെടുത്തിയ ഭൂമി മുത്തങ്ങയിൽ മാത്രം പന്ത്രണ്ടായിരം ഏക്കർ ഭൂമിയുണ്ട്. അപ്പൊ അതിൽ അമ്പത് ശതമാനം ആദിവാസികൾ കൊടുക്കേണ്ടതാണ് അവിടെയുള്ള ഭൂമി. പാരമ്പര്യമായിട്ട് ബ്രിട്ടീഷുകാരുടെ ജിയോ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ പണിയ കാട്ടുനായ്ക്ക ആദിവാസികൾക്ക് പാരമ്പര്യ അവകാശമുണ്ട്. അങ്ങനെ അവരെ കുടിയിറക്കുമ്പോൾ അതിനകത്ത് അവരുടെ കാവുകളുണ്ടായിരുന്നു. അവരുടെ പൂജകർമ്മങ്ങൾ നടത്തിയ തമ്പുരാട്ടിക്കാവ്, കുളിയങ്കാവ്, കുട്ടിച്ചാത്തങ്കാവ്, ഇങ്ങനെ കുറേ കാവുകളുണ്ട് മുത്തങ്ങക്കകത്ത്. നമ്മൾ കയറിയപ്പോൾ ആദ്യം അവരാ കാവുകൾ അവിടെയുള്ള ആളുകൾ പൂജയാണ് ശരിക്കും ആദ്യമായിട്ട് നമ്മൾ നടത്തിയത്. അങ്ങനെ ഈ ഭൂമിയിൽ ഇങ്ങനെ ചില അവകാശങ്ങളുണ്ട്. അതിലുപരി അത് നീലഗിരി ബയോസ്ഫിയർ വന്യമൃഗ സങ്കേതം റിസർവ് ഫോറസ്റ്റ് എന്നാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. എന്നാൽ അത് തെറ്റാണ്, അതല്ല. ഞങ്ങൾ അറുന്നൂറോളം ആദിവാസികളുടെ പേരിൽ ഫോറസ്റ്റ് ക്രൈം അനുസരിച്ച് കേസെടുത്തിട്ടുണ്ടായിരുന്നു. അറുന്നൂറോളം ആദിവാസികളുടെ പേരിൽ. അതിൽ ബയോ നീലഗിരി ബയോസ്ഫിയറിൻ്റെ ആക്ട് ഉൾപ്പെടുത്തി, വന്യമൃഗ സങ്കേത ആക്ട് ഉൾപ്പെടുത്തി, റിസർവ് ഫോറസ്റ്റ് ആക്ട് ഉൾപ്പെടുത്തിയിട്ടാണ് അറുന്നൂറോളം ആളുകളുടെ പേരിൽ കേസെടുത്തത്. എന്നിട്ട് ഈ അറുന്നൂറോളം ആളുകളും ബത്തേരി കോടതിയിൽ ജാമ്യം ഇറങ്ങി കേസ് നടത്തുമായിരുന്നു. അവസാനം ഞങ്ങൾ വക്കീലിനെ വെച്ച് കേസ് നടത്തി ഗവൺമെന്റിനോട് ആ ഭൂമിയുടെ റിക്കാർഡ് കോടതിയിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ ഗവൺമെന്റ് കൊണ്ടുവന്ന റിക്കാർഡ് അത് റിസർവ് ഫോറസ്റ്റ് ആയിട്ട് അനുവദിച്ച് കിട്ടാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റിലേക്ക് ഒരു അപേക്ഷ എഴുതി കൊടുത്തി കൊടുത്തതിൻ്റെ കോപ്പിയാണ് അവർ കോടതി കൊണ്ടുവന്നത്. ഗവൺമെന്റിന്റെ പ്രതിനിധികൾ കോടതിയിൽ ആ കോപ്പി കൊണ്ടുവന്നത് കൊണ്ടാണ് ഞങ്ങളുടെ അറുന്നൂറ് ആളുകളുടെ പേരിലും ഫോറസ്റ്റ് ആക്ട് അനുസരിച്ച് കേസെടുക്കാൻ പറ്റില്ല, ഇത് ഫോറസ്റ്റിലേക്ക് ഉൾപ്പെട്ടതല്ല എന്ന് പറഞ്ഞിട്ട് ആ മുഴുവൻ കേസും തള്ളിപ്പോയത് അങ്ങനെയാണ്. ശരിക്കും മുത്തങ്ങയിലെ അറുന്നൂറ് ആളുടെ പേരിലെ കേസ് തള്ളിയത് അങ്ങനെയാണ്. ആ ഭൂമിയാണ് ശരിക്കും ബിർളയ്ക്ക് യൂക്കാലി പ്ലാന്റ് ചെയ്യാൻ കൊടുത്തിട്ട് പതിനാല് വർഷത്തോളം ബിർള അതിൻ്റെ ലീസ് പുതുക്കിയിട്ടില്ല. ലീസ് പുതുക്കാതെ ബിർള വീണ്ടും വീണ്ടും ആ ഭൂമിയിൽ യൂക്കാലി നട്ട് വെട്ടിക്കൊണ്ടുപോകുന്ന പണിയാണ് ചെയ്തത്. ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ബിർളയുടെ കയ്യിൽ നിന്ന് അത് പിടിച്ചെടുക്കാനുള്ള നട്ടെല്ലോ ആണത്തമോ ഒന്നും ഉണ്ടാകാതെ വീണ്ടും ബിർളയുടെ കയ്യിലേക്ക് തന്നെ അത് കൊടുക്കുന്ന സമീപനമാണ് ഉണ്ടായത്. അതാണ് ആദിവാസികൾ ആ ഭൂമി അവരുടെ സ്വന്തമായിട്ടുള്ള ഭൂമിയിലേക്ക് കുടിൽക്കെട്ടൽ സമരം നടത്തി. അവിടെ നമ്മൾ കയറിയ സമയത്ത് ആ അതിൻ്റെ ഉള്ളിൽ മീഡിയക്കാരൊക്കെ വന്നിട്ടുണ്ട്, അവർക്കെല്ലാവർക്കും അറിയാം, കുറെ പൊതുപ്രവർത്തകരും വന്നിട്ടുണ്ട്. കാക്കയ്ക്കിരിക്കാൻ അവിടെ ഒരു കൊമ്പുണ്ടായിരുന്നിട്ടില്ല മരത്തിന്റെ, മുഴുവൻ തരിച്ചു ഭൂമി. ആ മൈസൂര് ഹൈവേ മാത്രമാണ് കുറച്ച് വേലി കെട്ടിയ പോലെ കുറച്ച് ഇല്ലിക്കാടുകൾ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളൊക്കെ പൂർണ്ണമായിട്ടും തരിച്ചാണ്. ശരിക്കും അത് ഇപ്പോഴും പോയി നോക്കിയാൽ അറിയാം, ഇപ്പോഴും ചെറിയ കുറ്റിക്കാടൊക്കെ വന്നിട്ടുണ്ടാവും അതിനകത്ത്.
അങ്ങനെ ഈ കുറ്റിക്കാടിനകത്ത് എല്ലാ വർഷവും സോഷ്യൽ ഫോറസ്റ്റ് വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടി അവിടുത്തെ കുറെ വനമാഫിയയുടെ ആളുകൾ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വനമാഫിയയുടെ ആളുകൾ സോഷ്യൽ ഫോറസ്റ്റ് വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും I M എഫിൻ്റെ കയ്യിൽ നിന്നും ലോകബാങ്കിൻ്റെ കയ്യിൽ നിന്നും കോടിക്കണക്കിന് പൈസയാണ് മേടിക്കുന്നത്. ഇതൊക്കെ ഇവിടെ ജനിക്കാൻ പോകുന്ന ഓരോ കുട്ടിയുടെ പേരും കടമായിട്ട് വരുന്നതാണ് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ഈ ഭൂമി അത് നമ്മൾ അത് ചെയ്താൽ I M എഫിന്റെ ലോകബാങ്കിന്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന കോടികളുടെ കടമെങ്കിലും India ക്ക് ഇല്ലാതെ ആവുമല്ലോ. അപ്പോഴും India ഗവൺമെന്റിനെ നമ്മൾ സഹായിക്കുന്ന പണിയാണ് ഈ സമരത്തിലൂടെ കൂടെ അവിടെ ചെയ്തത്. പക്ഷെ അതിനെ അങ്ങനെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ ഇപ്പോ ഈ പ്രകൃതിയിൽ പിറവിയെടുക്കുന്ന മുഴുവൻ മനുഷ്യർക്കും മണ്ണിൽ ജീവിക്കാനുള്ള മൗലിക അവകാശമുണ്ട്. അതുപടി ആരുടെയെങ്കിലും ഔദാര്യമൊന്നല്ല. നമ്മളൊക്കെ നമ്മുടെ ഔദാര്യം കൊണ്ടാണ് അവരൊക്കെ ജീവിക്കുന്നതെന്ന് വിചാരിക്കുന്ന അടിമ മനോഭാവത്തിന്റെ ഉടമകളായിട്ടുള്ള ആളുകളാണ് നമ്മൾ. അതിന് നമ്മൾ മാറാത്തടത്തോളം കാലം ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനൊരു അവസാനമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മനസ്സാണ് പരിവർത്തനപ്പെടേണ്ടത്. ആദിവാസികളുടെ മനസ്സ് അതിനേക്കാളും എത്രയോ മടങ്ങ് പരിവർത്തനപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ വിദ്യാഭ്യാസവും വിവരവും പൊതുസമൂഹത്തിലെ Politics ഉം അറിയാമെന്ന് പറയുന്ന ആളുകളാണ് അടിമ മനോഭാവത്തിന്റെ ഉടമകളായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിനാണ് ശരിക്കും ഒരു മാറ്റം ഉണ്ടാക്കുന്ന ഒരു സംഭവം വന്നാലേ ഇത്തരം സമരങ്ങളൊക്കെ ശരിക്കും അംഗീകരിക്കപ്പെടുള്ളൂ. ഇപ്പൊ ആ ഭൂമിയുടെ ചരിത്രം നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ മതി. പക്ഷെ ആരെങ്കിലും പഠിക്കുവോ? ആദിവാസി ഫോറസ്റ്റ് കയറി നശിപ്പിക്കുന്നത് ആരെങ്കിലും പറഞ്ഞാൽ അതിന്റെ ബാക്കി പാടാൻ നടക്കുന്ന പാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് അപ്പുറത്തേക്ക് എന്ത് റോളാണ് നമ്മൾ Kerala ത്തിലെ ആളുകൾ വഹിച്ചിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒന്നെങ്കിൽ അതിന് പഠിക്കാനോ മനസ്സിലാക്കാനോ അത്തരം ഒരു ശ്രമങ്ങൾ പോലും നടത്തിയിട്ടില്ല. അതുകൊണ്ട് പക്ഷേ Kerala ത്തിലെ അത് നടന്നവൻ്റെ പിന്നിൽ പിന്നെ ഒരു ഗുണമുണ്ടായത്, Kerala ത്തിലെ മുഴുവൻ ഭൂമിയും സർവേ ചെയ്തു. ഇപ്പോൾ രംഗനാഥ മിശ്ര കമ്മീഷൻ, രാജമാണിക്യ മിശ്ര കമ്മീഷൻ, ഈ കമ്മീഷനൊക്കെ വന്ന് Kerala ത്തിൽ എത്രയധികം ഭൂമി ഉണ്ടെന്ന് കണ്ടെത്തിയില്ലേ? ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യർക്കും അത് കൊടുക്കണം ഭൂമി. അതിൽ ആദിവാസിയോ ദളിതനോ ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ ഒന്നും നോക്കണ്ട, അവരൊക്കെ മണ്ണിൽ ജീവിക്കാൻ അവകാശമുള്ള ആളുകൾ തന്നെയാണ്, അവർ ജീവിക്കണം. Kerala ഈ പ്രകൃതിയിലുള്ള പൂമ്പാറ്റയ്ക്കും പുൽക്കൊടിക്കും പുഴുവിനും മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒക്കെ ഈ ഭൂമിയിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് ജീവിക്കുന്നത് അവരുടെ ഒരു അവകാശമാണ്. അതിന് നമ്മൾ അങ്ങനെയാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ രീതിയിൽ മനസ്സിലാക്കാതെയാണ് ഈ സമരത്തിലേക്ക് ഉള്ള ഇടപെടൽ. അതിന് ഏറ്റവും കൂടുതൽ നക്സലൈറ്റ് സമരം, L T T, People's War Group. എനിക്ക് ഈ എൽ ടി ടി ഏതാണെന്നുള്ളത് അറിയില്ല, ഞാൻ അവരെ ഇതുവരെ കണ്ടിട്ടില്ല. ഈ പീപ്പിൾസ് വാർ ഗ്രൂപ്പിന്റെ പ്രവർത്തകരെയും എനിക്കറിയില്ല. നക്സലൈറ്റ് പ്രവർത്തനമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഇങ്ങനെ ഇത്തരം തീവ്രവാദ സംഭവങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ ആദിവാസികൾക്കെതിരെയുള്ള ആക്രമണം വളരെ സജീവമായിട്ട് നടത്തിയത്. പക്ഷേ Kerala ത്തിലെ മുഴുവൻ ആളുകൾക്കും ഈ പ്രകൃതിയിൽ പിറന്ന എനിക്ക് മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഓരോരുത്തരെയും ബോധ്യപ്പെടുത്താൻ ആ സമരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി സമരങ്ങൾ, എന്തിനധികം പറയുന്നു, ഇവിടുത്തെ ഭരണാധികാരികളുടെ ആളുകൾ തന്നെ നേതാക്കന്മാർ അവിടെ ഇവിടെ പോയി കൊടികുത്തി കൊടികുത്തി സമരം നടത്തിയില്ലേ? അവർ പോലും അത് ഏറ്റെടുത്ത് സമരത്തിലേക്ക് വരേണ്ട തലത്തിലേക്ക് വന്നു. പറ്റിക്കാനായാലും പത്രത്തിൽ വാർത്ത വരുത്താനെങ്കിലും അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ സമരത്തിന് ശേഷം അത് ആ ഒരു ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ ഈ സമരം വളരെ വിജയിച്ച സമരമാണ്. അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പിന്നീട് നടന്നിട്ടുണ്ട്, പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത്തരം ഒരുപാട് സംഭവത്തിലേക്ക് ശരിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുത്തങ്ങ സമരമൊക്കെ ഒരു പരാജയമാണെന്ന് ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല. ഞാൻ അതിനകത്തുണ്ടായിരുന്ന ആളെന്നുള്ള നിലയിൽ അത് നൂറ് ശതമാനം വിജയിച്ച സമരം എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അത് ചരിത്രവും അത് പറയും, പറഞ്ഞിട്ടുണ്ട്.